യെസുഗെ വഴിയിൽ ടാറ്റർ വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടം ആളുകളെ കണ്ടുമുട്ടുന്നു. അവരിൽ ചിലർ യെസുഗയുടെ മുൻകാല ശത്രുക്കളായിരുന്നു. ഇതൊന്നും തിരിച്ചറിയാതെ യെസുഗെ അവരുടെ ആതിഥ്യവും സ്വീകരിച്ച് അവർ നൽകിയ ഭക്ഷണവുമൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയ യെസുഗയ്ക്ക് അധികം താമസിയാതെ തന്നെ ടാറ്റർമാർ നൽകിയ വിഷം കലർത്തിയ ഭക്ഷണം തന്റെ ശരീരത്തോടെ പ്രതികരിക്കുവാൻ തുടങ്ങി. ഉദരസംബന്ധമായ രോഗത്താൽ യെസുഗെ കിടപ്പിലാകുന്നു. അസുഖം ചികിത്സിച്ചിട്ടും മാറാതെ വളരെ ശക്തിയായി മൂർച്ഛിച്ച് ഏകദേശം മരണാവസ്ഥയിലെത്തിയപ്പോൾ മംഗ്ലിംഗ് എന്ന തന്റെ വിശ്വസ്തനായ സേവകനെ വിളിച്ചിട്ട് തെമൂജിനെ തന്റെ അടുത്തേക്ക് കൊണ്ടുവരുവാനായിട്ട് യെസുഗെ ആവശ്യപ്പെടുന്നു. തന്റെ പിതാവ് രോഗശയ്യയിലാണെന്നറിഞ്ഞ് അതീവ ദുഃഖത്തോടെ കുതിരപ്പുറത്ത് പാഞ്ഞെത്തിയ തെമൂജിൻ പക്ഷേ വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ എല്ലാം കഴിഞ്ഞിരുന്നു. പിതാവിന്റെ മൃതശരീരം കെട്ടിപ്പിടിച്ച് അന്ന് ജീവിതത്തിൽ ആദ്യമായി തെമൂജിൻ പൊട്ടിപ്പൊട്ടി കരഞ്ഞു. അമ്മ ഹെയ്ലൂൺ അവനെ മാറോടടക്കിപ്പിടിച്ച് സമാധാനിപ്പിച്ചു. അവന്റെ കാതിൽ ഇങ്ങനെ അവർ പറഞ്ഞുകൊടുത്തു: മകനെ, നിന്റെ പിതാവിനെ ശത്രുഗോത്രക്കാർ വിഷം കൊടുത്ത് കൊന്നതാണ്. നാം വളരെ സൂക്ഷിക്കേണ്ട സമയമാണിത്. ഇത് നമ്മുടെ ഗോത്രം ഇപ്പോൾ നാഥനില്ലാത്ത കളരിയായി മാറി. ആരും കയറി ആക്രമിക്കുകയോ എന്തൊക്കെയോ ചെയ്യാം. ഭാവിയിൽ അത് തന്നെയാണ് സംഭവിച്ചതും. തെമൂജിൻ കരച്ചിലടക്കി ദൈന്യതയോടുകൂടി അമ്മയുടെ മുഖത്തേക്ക് നോക്കി കണ്ണും തുടച്ചുകൊണ്ട് വിങ്ങിക്കൊണ്ട് അമ്മയ്ക്ക് അവൻ ആ വാക്ക് നൽകി: ഇതിന് ഞാൻ പ്രതികാരം ചെയ്യും. നമ്മളെ ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല. ആ തീരുമാനം കേവലം 8 വയസ്സുകാരൻ ബാലന്റേതായിരുന്നെങ്കിലും അതിനെ മംഗോൾ സാമ്രാജ്യമെന്ന അതിവിപുലമായ സാമ്രാജ്യം സ്ഥാപിക്കുവാൻ തക്ക ശക്തി ഉണ്ടായിരുന്നു എന്ന് പിന്നീട് ചരിത്രം തെളിയിച്ചു. പിതാവിന്റെ മരണശേഷം തെമൂജിന്റെ സ്വഭാവം പാടെ മാറുന്നു. കളിയും ചിരിയുമൊക്കെ മാറി എപ്പോഴും ആയുധ പരിശീലനവും വേട്ടയാടലും മീൻപിടുത്തവും ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് തെമൂജിന്റെ ജീവിതം മുമ്പോട്ട് നീങ്ങുന്നു. യെസുഗയുടെ മരണശേഷം നാഥനില്ല കളരിയായി മാറിയ ബെർജിജിൻ ഗോത്രത്തിലേക്ക് മറ്റു പല ഗോത്രക്കാരിൽ നിന്നും ആക്രമണങ്ങൾ ഉണ്ടാവുന്നു. തെമൂജിൻ തടവിലാക്കപ്പെടുക പോലും ഉണ്ടായി. പക്ഷേ ആരുടെയൊക്കെയോ കരുണ കാരണം അവിടെ നിന്ന് അത്ഭുതകരമായി അവന് രക്ഷപ്പെടുന്നു. എന്തുകൊണ്ടോ അവൻ ആരാലും വധിക്കപ്പെടാതെ വളർന്നു വരുന്നു. ഒന്നിലും വിട്ടുവീഴ്ചയില്ലാത്ത ക്രോധിഷ്ഠനായി ആരെയും കൂസാതെ തെമൂജിൻ വളർന്നു വരുന്നു.